patharamattuന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കനകയുടെയും ഗോവിന്ദന്റെയും തീരുമാനത്തെക്കുറിച്ച് ദേവയാനി അറിയുന്നുണ്ട്. അങ്ങനെ ആ ഒരു സങ്കടത്തിൽ നിൽക്കുകയാണ് ദേവയാനി. എന്നിട്ട് ഇക്കാര്യത്തെക്കുറിച്ച് ആദർശിനോട് പറഞ്ഞിട്ട് നീയൊന്ന് പോയി സംസാരിക്ക്, നീ അവളുടെ ഭർത്താവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശിനെ അങ്ങോട്ട് പറഞ്ഞയക്കുകയാണ്. ഇതനുസരിച്ച് ദേവയാനി പറഞ്ഞതനുസരിച്ച് ആദർശ് നയനയെ കാണാൻ പോവുകയും നയനയെ കണ്ടിട്ട് ഇക്കാര്യങ്ങൾ സംസാരിക്കുകയുമൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, എനിക്ക് അതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ ആദർശേട്ടൻ്റെ കൂടെ വരാം. പക്ഷേ അമ്മയും അച്ഛനും പറയുന്നത് പിന്നീട് അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു ബന്ധവും ഉണ്ടാവില്ല എന്നുള്ള രീതിയിലാണ് അച്ഛനും അമ്മയും പറയുന്നത് എന്നൊക്കെ പറയുകയാണ് നയന. അങ്ങനെ ആ ഒരു സമയത്ത് തന്നെ കനക അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് കനകയും പറയുന്നുണ്ട്, അതെ നയന പറഞ്ഞത് തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. ഇനി മോള് നിന്റെ കൂടെ മോൻ്റെ കൂടെ അങ്ങോട്ട് വരികയാണെങ്കിൽ പിന്നെ നമ്മൾ തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവില്ല. ഞങ്ങൾ അങ്ങോട്ട് വരില്ല, മോന് വേണമെങ്കിൽ ഇങ്ങോട്ട് വരാം, പക്ഷേ ആ ഒരു പഴയ പോലുള്ള ബന്ധങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്ന വീട് മോനെടുത്ത് തന്നതല്ലേ, ഞങ്ങൾ വേറെ വീട് വേണമെങ്കിൽ നോക്കാം, അതിലൊന്നും മോന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് അതിനെക്കുറിച്ചൊക്കെ എന്തിനാ പിന്നെ നിങ്ങളിപ്പോൾ സംസാരിക്കുന്നത്, അതൊക്കെ പിന്നീടുള്ള കാര്യമല്ലേ, അതിനെക്കുറിച്ചൊന്നും ഇപ്പോൾ സംസാരിക്കേണ്ട. പിന്നെ നയന എൻ്റെ ഭാര്യയല്ലേ, ആ നിലക്ക് നിങ്ങൾ ഇവിടെ നിന്ന് പോവേണ്ടേ, മാറി മാറി താമസിക്കേണ്ടതൊന്നും ആവശ്യമില്ല എന്നൊക്കെ പറയുകയാണ് ആദർശ്. എന്നിട്ട് ഒടുവിൽ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് അവിടെ നിന്ന് പോവുകയാണ്. ആദർശ് വരുന്ന സമയത്ത് ദേവയാനി ആദർശിനെ അവിടെ കാത്തു നിൽക്കുകയായിരുന്നു. എന്താണ് നയനയുടെ വീട്ടിൽ സംഭവിച്ചത് എന്നുള്ളതും കനക എന്താണ് പറഞ്ഞത് എന്നുള്ളത് അറിയാനുള്ള ആകാംക്ഷയിൽ നിൽക്കുകയാണ് ദേവയാനി. അങ്ങനെ ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്തായി മോനെ എന്നൊക്കെ പറയുന്ന സമയത്ത് അവർ കടുത്ത തീരുമാനത്തിൽ തന്നെയാണ്, അതിൽ യാതൊരു മാറ്റവുമില്ല. നയന എൻ്റെ കൂടെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ പിന്നെ യാതൊരു ബന്ധവും ഉണ്ടാവില്ലെന്നാണ് അവർ പറയുന്നത്. രണ്ടു കൂട്ടരും പഴയ പോലുള്ള ബന്ധമൊന്നും ഉണ്ടാവില്ലെന്നാണ് പറയുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് ആ ബന്ധത്തിന്റെ കാര്യമൊക്കെ അവിടെ നിൽക്കട്ടെ, നയന നിന്റെ ഭാര്യയല്ലേ, ആ നിലക്ക് നിനക്ക് തീരുമാനമെടുത്ത് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വന്നൂടെ എന്നൊക്കെ പറയുന്ന സമയത്ത് അതിന് നയന തയ്യാറാവുന്നില്ല. അവൾക്ക് രണ്ടുപേരും വേണമെന്നാണ് അവൾ പറയുന്നത് എന്നൊക്കെ പറയുകയാണ് ആദർശ്. അങ്ങനെ രണ്ടുപേരുടെയും ഇടയിൽ ഒന്നും പറയാനാവാതെ ആകെ ശ്വാസം മുട്ടി നിൽക്കുകയാണ് ദേവയാനി. ആദർശിനോടാണെങ്കിൽ മരുമകളോടുള്ള സ്നേഹം തുറന്ന് പറയാൻ ദേവയാനിക്ക് കഴിയുന്നില്ല. അതുപോലെ തന്നെ കനകയോടും അത് തുറന്ന് പറയാൻ കഴിയുന്നില്ല. ആ ഒരു ശ്വാസമുട്ടലിലാണ് ദേവയാനി നിൽക്കുന്നത്. പക്ഷേ ഒടുവിൽ തുറന്ന് പറയേണ്ട ആ ഒരു സാഹചര്യം വരികയാണ്. അല്ലെങ്കിൽ തൻ്റെ മരുമകളെ എനിക്ക് നഷ്ടപ്പെട്ടു പോകും എന്നുള്ള ഭയം ദേവയാനിയുടെ ഉള്ളിൽ വരികയാണ്. കാരണം കനകയും ഗോവിന്ദനും ചേർന്നിട്ട് ഇവരുടെ സ്നേഹം തെളിയിക്കാനുള്ള ഒരു കളിയാണ് കളിക്കുന്നത് എന്നുള്ളത് രണ്ടു കൂട്ടർക്കും മനസ്സിലായില്ല.
അങ്ങനെ ഇടയ്ക്ക് ദേവയാനി നയനയെ വിളിച്ച് കാര്യമൊക്കെ അന്വേഷിക്കുന്നുണ്ട്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, അവർ എന്താണ് ഇങ്ങനെ പെട്ടെന്നൊരു തീരുമാനം എടുത്തത് എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം അത്രയ്ക്കും അച്ഛനൊക്കെ വളരെ ദേഷ്യപ്പെട്ടിട്ടാണ് എന്നോട് സംസാരിക്കുന്നത്. ഇതുവരെ അങ്ങനെ അച്ഛൻ എന്നോട് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടേയില്ല. പക്ഷെ അവർക്ക് മടുത്തു എന്നൊക്കെയാണ് അവർ പറയുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് ദേവയാനി ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. ഒടുവിൽ തൻ്റെ മരുമകളെ തനിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ദേവയാനി ഒടുവിൽ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് എല്ലാവരോടും തൻ്റെ സ്നേഹം, മരുമകളോടുള്ള സ്നേഹം തുറന്ന് പറയാനായിട്ട് അവർ നന്ദാവനത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ ദേവയാനി നയനയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. ആ സമയത്ത് കനക അത് കാണുന്നുണ്ടായിരുന്നു. എന്നിട്ട് കനക ചോദിക്കുന്നുണ്ട്, അല്ല എന്തിനാ ഇപ്പോൾ വന്നത്? മരുമകളെ ഇനിയും ദേഷ്യപ്പെട്ടിട്ട് ഓരോന്ന് പറഞ്ഞിട്ട് കുത്തി നോവിക്കാനാണോ ഇങ്ങോട്ട് വന്നത്? അതിന് അങ്ങനെ ചെയ്യുമെന്ന് കരുതിയിട്ടാണ് ഞങ്ങൾ അവളെ അങ്ങോട്ട് പറഞ്ഞയക്കാത്തത്. പിന്നെ നിങ്ങളെന്തിനാ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് ഞാൻ എൻ്റെ മോന് വേണ്ടിയിട്ടാണ് വന്നത് എന്നൊക്കെ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കനക ഒട്ടും തന്നെ വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളൊരു ക്രൂരയായ സ്ത്രീയാണ്. എൻ്റെ മകളെ ഇട്ട് ഇത് ബുദ്ധിമുട്ടിച്ചതിന് കണക്കൊന്നുമില്ല. അതുകൊണ്ട് ഇനി ഞങ്ങൾ മകളെ ഇട്ട് ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വിടത്തില്ല. കാരണം കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷമായല്ലോ. ഇതുവരെ സ്നേഹം എന്താണ് എന്നുള്ളതും അവർക്ക് സമാധാനം എന്താണ് എന്നുള്ളതും അവൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇനി ഞങ്ങൾ അവളെ അങ്ങോട്ട് വിടാൻ തയ്യാറല്ല. അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് പോകാൻ നോക്ക്. നിങ്ങൾ ദുഷ്ടയായ സ്ത്രീയാണ്. എൻ്റെ മകളെ ഇത്രയും വെറുക്കുന്ന ഒരു സ്ത്രീ ലോകത്തുണ്ടാവില്ല എന്നൊക്കെ പറയുമ്പോൾ ദേവയാനിയാകെ നെഞ്ചു പൊട്ടി കരയുകയാണ്. കരച്ചിൽ കണ്ടിട്ട് കനകക്ക് തന്നെ സങ്കടം വരുന്നുണ്ട്. എന്നിട്ട് നിങ്ങളെന്തിനാ കരയുന്നത്? നിങ്ങളെ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. എൻ്റെ മകളെ വേദനിപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ചല്ലേ ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കിഷ്ടമുള്ള കാര്യമല്ലേ എൻ്റെ മകളെ നിങ്ങളെ മകനിൽ നിന്ന് ഒഴിവാക്കിപ്പിച്ചിട്ട് നിങ്ങൾ മകനെ കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കുക എന്നുള്ളത് നിങ്ങളുടെ ആഗ്രഹമല്ലേ? അതിന് നിങ്ങൾ പറയുന്നതിന് നിങ്ങളെന്തിനാ ഈ കരയുന്നത് എന്നുള്ള രീതിയിലൊക്കെ കനക ഇങ്ങനെ അധിക്ഷേപിച്ച് ചോദിക്കുന്നുണ്ട്. ഒടുവിൽ നെഞ്ചു പൊട്ടിയിട്ട് ആ സത്യം തുറന്ന് പറയുകയാണ്, ഇത് എൻ്റെ മരുമകളല്ല, എൻ്റെ മകളാണ്. ഞാനിവളെ മകളായിട്ട് അംഗീകരിച്ചു കഴിഞ്ഞു. അത് ഇവൾക്കും അറിയാവുന്ന കാര്യമാണ്. ഇനി ഞങ്ങൾ തമ്മിൽ പിരിക്കാൻ ഒരിക്കലും ആർക്കും കഴിയില്ല. അത് നിങ്ങൾ വിചാരിച്ചാൽ നടക്കത്തൊന്നുമില്ല എന്നൊക്കെ കരഞ്ഞുകൊണ്ട് നയനയെ പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയുകയാണ്. അതേസമയം നയനയും കരയുകയാണ്. അങ്ങനെ കനക ഒടുവിൽ ഈ സത്യങ്ങളൊക്കെ അവരുടെ നാവിൽ നിന്ന് അറിഞ്ഞ ആ ഒരു സന്തോഷത്തിൽ തന്നെ ചിരിക്കുന്നുണ്ട്. കനകയുടെ ചിരി കണ്ടിട്ട് അവർക്ക് പിടികിട്ടുന്നില്ല. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇത്രയും സങ്കടപ്പെട്ട് അമ്മ പറഞ്ഞിട്ടും അമ്മ എന്താ കളിയാക്കി ചിരിക്കുകയാണോ എന്നൊക്കെ നയന ചോദിക്കുന്ന സമയത്ത് കനക പറയുന്നുണ്ട്, നിങ്ങൾ എന്താ കരുതിയത്? നിങ്ങൾ തമ്മിലുള്ള സ്നേഹത്തെക്കുറിച്ച് ഞാൻ അറിഞ്ഞിട്ടില്ല എന്നാണോ? നിങ്ങളന്ന് അമ്പലത്തിൽ പോയിട്ട് അമ്മായിയമ്മയും മരുമകളും കാണിക്കുന്ന സ്നേഹപ്രകടനങ്ങളൊക്കെ ഞാൻ കണ്ടു കഴിഞ്ഞതാണ്. അന്ന് ഞാൻ മനസ്സിൽ കുറിച്ചതാണ് നിങ്ങളുടെ നാവിൽ നിന്ന് തന്നെ ഈ സത്യം എനിക്ക് അറിയണം എന്നുള്ളത്. അതിനൊക്കെയായിട്ട് ഞാനും ഗോവിന്ദേട്ടനും കളിച്ച ഒരു കളി മാത്രമാണിത്. അല്ലാതെ എൻ്റെ മകളെ ഞാൻ അങ്ങനെ അവിടേക്ക് വിടാതിരിക്കുകയോ? എൻ്റെ മകളുടെ ജീവിതം നശിപ്പിച്ചിട്ട് ഞങ്ങൾക്കൊന്നുമില്ല എന്നൊക്കെ പറയുകയാണ് കനക.
അങ്ങനെ കനകയുടെ മനസ്സിലും ഗോവിന്ദന്റെ മനസ്സിലും എന്തായിരുന്നു എന്നുള്ള കാര്യം ദേവയാനിയും നയനയും തിരിച്ചറിയുകയാണ്. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, എന്നെ ഒരുപാട് നിങ്ങൾ ശ്വാസം മുട്ടിച്ചു വിട്ടോ, ഞാൻ ഒരുപാട് വേദനിച്ചു, എൻ്റെ മകളെ എനിക്ക് നഷ്ടമാകും എന്നുള്ളത് എനിക്ക് തോന്നിപ്പോയി. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല. എൻ്റെ ജീവൻ ഇപ്പോൾ നിലനിൽക്കുന്നത് പോലും നിങ്ങളുടെ മകളിലൂടെയാണ്. അങ്ങനെയുള്ള മരുമകൾ എന്നിൽ നിന്നും വിട്ടു അകന്നു പോയി എന്നറിഞ്ഞാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല എന്ന് പറയുകയാണ്. അങ്ങനെ ആ ഒരു സ്നേഹത്തിന് മുമ്പിൽ കനക തോറ്റു പോവുകയാണ്.